ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോഴേ കുറേ ദിവസങ്ങളായിട്ട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ കോഴിയുടെ കാല് തളർന്നു പോകുന്നു, എന്താണ് അതിന് ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഇന്നലെ മാത്രം എനിക്ക് 12ഓളം ആളുകളാണ് ഇങ്ങനെ ഇതിൽ വാട്സപ്പിലും മെസ്സേജ് വിട്ടത്, കാല് തളർന്നു പോവാണ്, പെട്ടെന്ന് തളർന്നു പോവാണ്, എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എനിക്കിവിടെ അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല കാല് തളർന്നു പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ കുറച്ച് പ്രതിവിധികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കോഴികളുടെ കാല് തളർന്നു പോകുന്ന അസുഖത്തിനുള്ള മരുന്നാണ് ഇന്ന്. മരുന്ന് എന്നല്ല, പ്രതിവിധികൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കുറച്ച് പേരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ തളർന്നു പോകുന്നൊരു അസുഖം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു മരുന്ന് എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറേ ആളുകളോട് ഞാനിതേക്കുറിച്ച് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ കാല് തളർന്നു പോകുന്നത് വലിയ കോഴികളിൽ. അപ്പോൾ നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുക. പിന്നെ ന്യൂറോബയോൺ എന്ന് പറയുന്നൊരു ഗുളികയുണ്ട്. ആ ഗുളിക പകുതി രാവിലെയും പകുതി വൈകിട്ടുമായിട്ട് കോഴികൾക്ക് കൊടുക്കുക. അത് ന്യൂറോബയോണാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മരുന്ന് എന്ന് പറയുന്നത്. പിന്നെ കാൽസ്യം കോഴികൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിനു മുമ്പ് ഉള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നതിനോടൊപ്പം തീറ്റയിൽ കോഴിമുട്ടയുടെ തന്നെ തോട് പൊടിച്ച് ചേർക്കുക. അതോടൊപ്പം നമ്മുടെ കവണനാക്ക്, കടൽ നാക്ക് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം നമുക്ക് കിട്ടും. അതും പൊടിച്ച് ഇതിന് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കക്കത്തോടൊക്കെ പൊടിച്ചിട്ട് അങ്ങനത്തെയുള്ള സംഭവങ്ങൾ കാൽസ്യം കൂടുതൽ കിട്ടുന്ന കോഴികൾക്ക് കൂടുതൽ ലഭ്യമാകുന്ന തീറ്റകൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് അതിനൊരു പ്രതിവിധിയായിട്ട് ഒരു 95% ആളുകളും പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ആ അറിവ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇനി ഇതല്ല, കാല് തളർന്നു പോകുന്ന അസുഖത്തിന് വേറെ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ, വേറെ പ്രതിവിധി ഉള്ളത് തൈലത്തിൽ മുക്കിയ തുണി ചുറ്റി വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഒന്ന് രണ്ട് ആളുകൾ. അപ്പോൾ അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാണെന്നുള്ളത് അറിയില്ല. ഞാനതും ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ പറയുകയാണ്. അതായത് തൈലത്തിൽ തുണി മുക്കിയതിന് ശേഷം ഈ തളർന്ന് പോയ കാലിൽ ചുറ്റി വയ്ക്കുക എന്നുള്ളതാണ് ഒരു 2-3 ആൾക്കാർ പറഞ്ഞതിന് പ്രതിവിധി. അപ്പോൾ അതും കൂടെ നമുക്ക് വേണമെങ്കിലൊന്ന് പരീക്ഷിക്കാം. ഇനി ഇതല്ലാതെ മറ്റെന്തെങ്കിലും മാർഗമുണ്ട് എന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആളുകൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.